എൻ്റെ പേര് അനീജ് എന്നാണ്. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ആദ്യമായി തന്നെ എനിക്ക് ഈ വേദിയിൽ അൾത്താരയിൽ കയറി എൻ്റെ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ 2022 ജൂലൈ 11-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അതിനു മുമ്പേ ഞാൻ കൃപാസനം എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് ഞാൻ പള്ളിയെക്കുറിച്ചോ അങ്ങനത്തെ സംഭവങ്ങളെക്കുറിച്ചോ ഞാൻ കേട്ടിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത് ഇസ്രായേലിലേക്ക് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഞാൻ 2021 ഡിസംബർ തൊട്ട് ഞാനിങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഇസ്രായേലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് പുറത്ത് പോകാമെന്നുള്ളൊരു ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഞാൻ ട്രൈ ചെയ്ത് ഏജൻറ്റിനോടൊക്കെ ചോദിച്ച് വരുമ്പം ഇസ്രായേലിലേക്ക് പോകുന്നവർക്കും പോകാനിരിക്കുന്നവർക്കും അറിയാം, നന്നായിട്ട് അറിയായിരിക്കും, നല്ല ഹ്യൂജ് എമൗണ്ടാണ് അവർ ചോദിക്കുന്നത്. അപ്പം ഞാൻ ട്രൈ ചെയ്തു. അങ്ങനെ പിന്നെ ഞാൻ ഉൾവലിഞ്ഞു. പൈസയുടെ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ ഉൾവലിഞ്ഞു. കാരണം ഞാൻ ആ സമയത്ത് ചെറിയൊരു വരുമാനത്തിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ വീട്ടിൽ അത്ര വലിയ പൈസയ്ക്കുള്ള കൈകാര്യം ചെയ്യാനുള്ള വകുപ്പോ അങ്ങനത്തെ ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ പ്രതീക്ഷ കൈവിടാതെ ഞാൻ 2022 ഏപ്രിൽ ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ ക്ലാസ്സിന് കൂടി. പിന്നെ എന്നിട്ട് ഞാൻ എൻ്റെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, എനിക്ക് ലോണ് കിട്ടുമായിരിക്കും, എൻ്റെ പേരിൽ കുറച്ച് സ്ഥലമുണ്ട്, ആ ലോണ് ആ സ്ഥലം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോൺ എടുക്കാമായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഞാൻ പരമാവധി ട്രൈ ചെയ്തു. ലോണിൽ ബാങ്കിൽ പല ബാങ്കുമായിട്ട് സമീപിച്ച് കഴിഞ്ഞപ്പം മാക്സിമം പോയ 5 രൂപ, 5,000, 5 ലക്ഷം രൂപ, 2 ലക്ഷം രൂപയൊക്കെയാണ് അന്ന് പറഞ്ഞത്. അത് കിട്ടണമെങ്കിൽ തന്നെ നമുക്ക് കുറേ പ്രൊസീജിയറിലൂടെ കടന്നു പോകണമായിരുന്നു. പക്ഷെ അതൊക്കെ ഞാൻ ഉപേക്ഷിച്ചു. പിന്നെ എൻ്റെ ഫ്രണ്ട് വഴി ഞാനൊരു LIC policy വഴി ലോണ് കിട്ടുമെന്ന് അറിഞ്ഞ് ഞാൻ അങ്ങനെ ട്രൈ ചെയ്തു. അതിൻ്റെ അകത്ത് എനിക്ക് എന്താ പറയുക, നല്ലൊരു ഇതല്ല കിട്ടിയത്, ആൻസറല്ല കിട്ടിയത്. അയാൾ എന്നെ ചീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം ഞാൻ അയാളോടും ക്ഷമിച്ചു. പിന്നെയാണ് ഞാനിങ്ങനെ യൂട്യൂബ് സ്ക്രോൾ ചെയ്യുമ്പോഴാണ് ഈ കൃപാസനത്തെക്കുറിച്ച് ഞാൻ അറിയുന്നതും അച്ഛൻ്റെ ടോക്ക് ഞാൻ കേൾക്കുന്നതും. അങ്ങനെ ഞാൻ അച്ഛൻ്റെ ടോക്ക് കേട്ട് അത് പരമാവധി ഞാനത് പിന്നെ ഓപ്പണാക്കി ഓരോരുത്തരുടെ സാക്ഷ്യം കേട്ട് കഴിയുമ്പോൾ എനിക്കൊന്ന് ഞാൻ ഇവിടെ വന്ന് ഇതിനെപ്പറ്റി അറിയുക, അതിനെപ്പറ്റി ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ ഇവിടെ വന്നു. 2022 ജൂലൈ 11-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. നമ്മൾ പാപങ്ങളെ വെടിയുക, അച്ഛൻ്റെ ഇവിടെ കൃപാസനത്തിലെ പേപ്പർ, വെഞ്ചരിച്ച പേപ്പർ, വെഞ്ചരിച്ച വസ്തുക്കൾ എല്ലാത്തിനെക്കുറിച്ച് ഞാൻ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കുകയായിരുന്നു. അങ്ങനെ ആദ്യത്തെ 3 മാസം ഞാൻ നന്നായിട്ട് ഉഴപ്പുകയാണ് ചെയ്തത്. എനിക്ക് പള്ളിയിൽ പോകാനോ പറ്റിയിട്ടില്ല. പറഞ്ഞ പ്രേക്ഷിത പ്രവർത്തനങ്ങളോ അങ്ങനത്തെ ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പള്ളിയിൽ പോവും, പള്ളിയിൽ ഞായറാഴ്ച മാത്രമേ ഞാൻ പോവുള്ളായിരുന്നു. എല്ലാ ദിവസവും കുടുംബാരം കൂടുക, പിന്നെ വചനങ്ങൾ വായിക്കുക, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുക, പാപങ്ങൾ വെടിയുക, അങ്ങനത്തെ സംഭവം. അങ്ങനെ ഇതിൻ്റെ അകത്ത് പറഞ്ഞ ഉടമ്പടിയിൽ പറയുന്ന സംഭവങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കി കഴിയുമ്പോഴും എന്നെ ഉടമ്പടി പുതുക്കുമ്പോഴത്തേക്ക് എൻ്റെ വിസയും ഇൻവിറ്റേഷൻ ലെറ്ററൊക്കെ വന്നു. ഞാൻ എങ്ങനെയൊക്കെയോ എനിക്ക് ദൈവമാതാവ് എന്നിട്ടും എനിക്ക് അനുഗ്രഹം തന്ന് എവിടെ നിന്നൊക്കെയോ എനിക്ക് 5 ലക്ഷം രൂപ ആക്കി എനിക്കവിടെ കൊടുക്കാൻ പറ്റി. അങ്ങനെ ഞാൻ 5 ലക്ഷം രൂപ കൊടുത്തു. 5 ലക്ഷം രൂപ കൊടുത്ത് ഇവിടെ ഉടമ്പടി പുതുക്കാൻ നേരത്ത് അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു 15 to 20 ആണ്, 20 ദിവസത്തിനുള്ളിൽ നിനക്ക് കയറി പോകാൻ പറ്റുമെന്ന് പറഞ്ഞു. അതിൽ ഞാൻ വിശ്വസിച്ച് അങ്ങനെ ഇരുന്നു. ഞാൻ ഒക്ടോബർ 28-ാം തീയതി ഇവിടെ ജപമാല റാലിയിൽ പങ്കെടുക്കാൻ അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ ഇവിടെ ജപമാല റാലി ഉണ്ട്, അങ്ങനെ അനൗൺസ്മെൻറ്റ് ഞാൻ കേട്ടു. അങ്ങനെ ഞാൻ വിചാരിച്ചെന്നാൽ ഒരു ലാസ്റ്റ് ചാൻസ് എന്നുള്ള രീതിയിൽ ഞാൻ പരമാവധി സ്ട്രഗിൾ ചെയ്തു. പരമാവധി ഭയങ്കര വിഷമത്തോടെയാണ് ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. കാരണം ജോലിയില്ല, വരുമാനമില്ല, വീട്ടിലാണെങ്കിൽ ഭയങ്കര ടോർച്ചറിങ്ങും പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പം ഞാനത് തളരാതെ ഞാൻ പിടിച്ചു നിന്നു. അപ്പം ഞാൻ ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്ക് ഈ ജപമാല റാലി കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ വീട്ടിലെത്തുമ്പോഴേക്കും എനിക്കൊരു നല്ല വാർത്ത എനിക്ക് കിട്ടിയിരിക്കണം, അല്ലെങ്കിൽ ഞാനിത് ഉപേക്ഷിക്കുമെന്ന് ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പം മാതാവ്, ഞാൻ ഈ ഒക്ടോബർ 28-ാം തീയതി ഞാനിവിടെ വന്ന് ജപമാല കൂടി. ജപമാല കൂടി കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് റൂമിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഏജൻറ്റ് എന്നെ വിളിച്ച്, ഏജൻറ്റ് പറഞ്ഞു, നിനക്ക് എന്തായാലും ഇന്ന് പൈസ കൊടുക്കണം, പൈസ കൊടുത്തില്ലെങ്കിൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞ എമൗണ്ട് എൻ്റെ കയ്യിൽ എടുക്കാൻ പോലും ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഏജൻറ്റിനോട് ഞാൻ പറഞ്ഞു, നമുക്കിത് ഒഴിവാക്കാം, എൻ്റെ പൈസ പോയാലും പ്രശ്നമില്ല, എനിക്ക് ഇത്രയും പൈസ എനിക്ക് ഇനി ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അവനോട് പറഞ്ഞു കഴിഞ്ഞപ്പം അത് ഒരു ദിവസം പിറ്റേ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, നിനക്ക് ഇത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല, ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കുറേ പേപ്പർ വർക്ക് അവിടെ പെൻഡിങ് ആവും, അപ്പം അവരെനിക്കെതിരെ കേസ് കൊടുക്കും, അതുകൊണ്ട് എനിക്കും കുടുങ്ങും നീയും കുടുങ്ങും. അപ്പം ഞാൻ അന്നേരത്തും ഞാൻ പറഞ്ഞു, എനിക്കിത് പൈസ എന്തായാലും റെഡിയാക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാനിതെന്തായാലും ഒഴിവാക്കാൻ പോവുകയാണ്, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഞാനത് വളരെ വിഷമത്തോടുകൂടി ഞാൻ അവരോട് പറയുണ്ടായി. അങ്ങനെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, എന്താ ചെയ്യുക, ഞാൻ മാതാവിനോട് ഞാൻ പറഞ്ഞതല്ലേ, ഇനി എന്നെ എന്തിനാണ് പരീക്ഷിക്കുന്നതെന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അവൻ എന്നെ തിരിച്ചു വിളിച്ചു, ഏജൻറ്റ് എന്നെ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, നീ എന്തായാലും പേടിക്കണ്ട, ഞാൻ നിനക്ക് പൈസ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ് ഒക്ടോബർ 29-ാം തീയതി എന്നോട് പറഞ്ഞു, അവന് കുറച്ച് പേപ്പർ വർക്കുകൾ വേണമെന്ന് പറഞ്ഞു. ആ പേപ്പർ വർക്കെല്ലാം ഞാൻ റെഡിയാക്കി കൊടുത്തു. ഒക്ടോബർ 29-ാം തീയതി കഴിഞ്ഞു, 30-ാം തീയതി അങ്ങനെ പേപ്പറെല്ലാം റെഡിയാക്കി എന്നോട് പറഞ്ഞു പെട്ടെന്ന് കയറണമെന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ ബോംബെക്ക് നവംബർ 1-ാം തീയതി ഞാൻ ബോംബെക്ക് കയറി. ബോംബെക്ക് കയറി എനിക്ക് വിശ്വസിക്കാനാ പറ്റുന്നില്ല. അവൻ എൻ്റെ അടുത്ത് പൈസ എൻ്റെ പപ്പയുടെ അക്കൗണ്ട് നമ്പറിലേക്കാണ് ഇട്ടത്. അങ്ങനെ ആ പൈസ എനിക്ക് വേണ്ട അത്രയും പൈസ എനിക്ക് അവൻ തന്ന് സഹായിച്ചു. അങ്ങനെ ഞാൻ നവംബർ 17-ന് ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി. നവംബർ 22-ാം തീയതി ഞാൻ ഇസ്രായേലിലേക്ക് ഞാൻ ഫ്ലൈറ്റ് കയറി. അങ്ങനെ ഇപ്പോൾ 2.5 വർഷമായി. 2.5 വർഷമായി ഞാനിവിടെ ഫസ്റ്റ് ഇനി പുതുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എനിക്ക് വാക്കുകൾ പറയാൻ, ഞാൻ നന്ദി പറയുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. എന്നെ ഇനിയും ഇതിലേക്ക് വളർത്താനും സഹായിക്കുന്ന എല്ലാവരെയും, എല്ലാ ഉടമ്പടി എടുക്കുന്ന എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, പ്രതീക്ഷ കൈവിടാതെ പ്രാർത്ഥിക്കുക. അതിൽ പറയുന്ന കാര്യങ്ങൾ ഉടമ്പടി അതേപോലെ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്കിത് നേടിത്തരുകയുള്ളൂ. അതിൻ്റെ അകത്തൊരു വിഷമവും വിചാരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത്, എനിക്ക് നന്നായിട്ട് ചെവി വേദന ഉണ്ടായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് ഡിപ്രഷനിലോട്ട് ഈ സംഭവത്തിലേക്ക് ഈ ഇസ്രായേലിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും എനിക്ക് ടെൻഷൻ വന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഡിപ്രഷനിലോട്ട് പോയി. പിന്നെ അത് ചെവി വേദനയായി മാറി. ചെവി വേദന ഞാൻ 2 ദിവസം സഹിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ നമുക്ക് ഉടമ്പടി വസ്തുക്കൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കുമോ എന്ന് പരീക്ഷണ വസ്തുവായിട്ട് ഞാൻ ഉപയോഗിച്ചതല്ല. എന്നാലും എനിക്ക് അങ്ങനത്തെ ഒരു വിശ്വാസം കുറവുണ്ടായിരുന്നു ആ സമയത്ത്. ഈ വെഞ്ചരിച്ച തൈലം എൻ്റെ ചെവിയിലൊഴിച്ച് വിശ്വാസപ്രമാണം ഞാൻ ചൊല്ലി. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആ ചെവി വേദന മാറിക്കിട്ടി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമൊന്നും ഞാൻ പേപ്പറൊന്നും കൊടുക്കാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ഇപ്പം ഞാൻ എന്നിട്ട് പിന്നെ ഞാൻ ഉടമ്പടി പുതുക്കി. പിന്നെ ഇത് നമുക്ക് ഒരു കാര്യത്തിൽ നമ്മൾ ഉടമ്പടി എടുത്തു എന്നുള്ളൊരു രീതിയിൽ മാത്രം നമുക്ക് മാതാവ് നമ്മളെ അനുഗ്രഹിക്കത്തില്ല. ഉടമ്പടി അതിലൂടെ തന്നെ കടന്നുപോയി നല്ല രീതിയിൽ നമ്മൾ പ്രാർത്ഥിച്ച് ഉടമ്പടി വസ്തുക്കളെടുത്ത് രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് കുർബാന കൂടിക്കഴിയുമ്പോഴാണ് നമുക്കിതെല്ലാം അനുഭവങ്ങൾ വരുന്നത്. അപ്പം ഞാൻ ഡെയിലി കുർബാന കൂടാൻ തുടങ്ങി. രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കാൻ തുടങ്ങി. പ്രേക്ഷിത പ്രവർത്തനം എന്ന രീതിയിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ തുടങ്ങി. അവിടെ എന്താ പറയുക, നമ്മുടെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സർക്കാർ ആശുപത്രിയിൽ പോകാൻ തുടങ്ങി. പിന്നെ ആർക്കെങ്കിലും വയ്യാണ്ടിരിക്കുവാണെങ്കിൽ അവർക്ക് ഫുഡ് കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ ഇവിടെ വരുന്ന സമയത്ത് വണ്ടാനം മെഡിക്കൽ കോളേജിൽ പോയി ക്യാൻസർ പേഷ്യൻസിനെ ഞാൻ നോക്കാൻ തുടങ്ങി. അവർക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി, അവർക്ക് പേപ്പർ കൈമാറാൻ തുടങ്ങി. ഞാനിവിടെ ഈശോയുടെ മാതാവിൻ്റെ വെഞ്ചരിച്ച കാശുരൂപം ഞാൻ ഇവിടുന്ന് സ്റ്റോറിൽ നിന്ന് ഞാൻ വാങ്ങി അവർക്ക് പ്രാർത്ഥിച്ച് ഞാൻ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എൻ്റെ കാര്യങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനം ഉണ്ടാവാൻ തുടങ്ങി.
എന്നെ ഇത്രയും അനുഗ്രഹിച്ച ദൈവം ഈ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
വചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഞാൻ നിൻ്റെ കണ്ണീര് കാണുകയും നിൻ്റെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മളുടെ മുൻപിൽ അനീജ് എന്ന സഹോദരനാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. ഈ ഉടമ്പടി ജീവിത സാക്ഷ്യത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ട് ഈ സഹോദരൻ പറയുന്നത് ഇതാണ്: ഉടമ്പടി എടുത്ത് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുകയും കാരുണ്യപ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ഉടമ്പടിയിൽ അനുഗ്രഹിക്കപ്പെടുന്നതെന്ന് ഒരു യുവാവായിട്ടുള്ളൊരു സഹോദരൻ നമ്മുടെ മുൻപിൽ നിന്നുകൊണ്ട് സാക്ഷ്യം പറയുകയാണ്. ഈ സാക്ഷ്യം പറയുമ്പോൾ നമ്മൾ ചിന്തിക്കണം, എത്രത്തോളം ആഴമായിട്ട് ഈ സഹോദരൻ്റെ ആത്മീയ ജീവിതത്തെ ഈ ഉടമ്പടിക്ക് സ്പർശിക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം ലക്ഷ്യം വെക്കുന്നതും ഇതുതന്നെയാണ്. ആത്മീയമായിട്ട് നമ്മളെ ഓരോരുത്തരെയും ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുപ്പിക്കുവാനായിട്ട് നമ്മുടെ ഉടമ്പടി ജീവിതത്തിന് സാധിക്കുമ്പോഴാണ് നമ്മുടെ ഉടമ്പടി ജീവിതം കൂടുതൽ ഫലമുള്ള ജീവിതമായിട്ട് മാറുന്നത്. ഇതൊരു ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയല്ല, മറിച്ച് ആത്മീയമായിട്ട് വളരുവാനും നമ്മുടെ ജീവിതത്തെ നവീകരിക്കുവാനായിട്ടും കൂടുതൽ വിശ്വാസ തീക്ഷ്ണതയോടുകൂടി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനും ദൈവം നമ്മൾക്ക് കനിഞ്ഞു നൽകിയിരിക്കുന്ന ഒരു പ്രാർത്ഥനാ രീതിയാണ് ഉടമ്പടി പ്രാർത്ഥന. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ നടന്നടക്കുമ്പോൾ ഈ ഉടമ്പടി ജീവിത രീതി നമ്മളെ എത്രത്തോളം സഹായിക്കുന്നു എന്നുള്ളത് ഉടമ്പടി എടുക്കുന്ന ഓരോ വ്യക്തികളുടെയും അനുഭവ സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഈ സഹോദരൻ പറഞ്ഞു, ഇസ്രായേലിലേക്കുള്ള വിസ പ്രോസസ്സിങ്ങിനും ഒരു ജോലിയുടെ ആവശ്യത്തിനുമൊക്കെ ആയിട്ട് എത്രയേറെ കഷ്ടതകൾ ഈ സഹോദരൻ അനുഭവിച്ചു എന്ന്. ഈ സഹോദരൻ പറയുകയായിരുന്നു, മാനസികമായിട്ട് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ ഈ സഹോദരന് ഉണ്ടാകുന്നൊരവസ്ഥയിലേക്ക് ഈ സഹോദരൻ വരികയാണ്. എന്നിരുന്നാൽ തന്നെയും ഉടമ്പടിയിൽ വിശ്വസിച്ചുകൊണ്ട് ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നുകൊണ്ട് കണ്ണൂരിൽ നിന്ന് വണ്ടാനത്ത് വരെ വന്ന് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാനായിട്ട്, കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട്, ഈശോയെ അറിയാത്തവരെ ഈശോയെ അറിയിക്കുവാനായിട്ട്, ഈശോയുടെ നാമത്തിൽ മറ്റുള്ളവരെ സഹായിക്കുവാനായിട്ടൊക്കെ മനസ്സ് കാണിച്ചപ്പോൾ ഈ സഹോദരൻ്റെ ജീവിതത്തിൽ അത് വലിയ അനുഗ്രഹമായിട്ട് മാറിത്തീർന്നുവെന്ന് ഈ സഹോദരൻ നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇരു കരങ്ങളും അടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നമുക്ക് ദൈവത്തിൻ്റെ നാമം വാഴ്ത്തിപ്പുകഴ്ത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.